ഹായ് ഗായ്സ്, അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലൻ ഒരു അപ്ഡേറ്റ് ആണ്. ഇത് കുറച്ച് തിരക്കായി പോയതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, അതായത് വിജയിൻ്റെ ലാസ്റ്റ് അനൗൺസ്മെൻറ്റ് ഇന്ന് വൈകിട്ട് പ്രഖ്യാപിക്കും. പിന്നെ ഒരു ടൈറ്റിൽ പോസ്റ്റർ വന്നായിരുന്നു. എച്ച് വിനോദാണ് ഡയറക്ടർ, മ്യൂസിക് Anirudh, Thalapathy 69. അപ്പോൾ ഈ അപ്ഡേറ്റ് കേട്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയില്ല. കാരണം വിജയുടെ ഒരു പടം പ്രതീക്ഷ AR മുരുകദാസാണ്. AR മുരുകദാസിൻ്റെ പടം എന്നൊക്കെ പറഞ്ഞാൽ വെടിക്കെട്ട് പടമാണ്. സർക്കാരൊക്കെ ഞാൻ പോയി കണ്ടാണ്, സർക്കാരൊക്കെ ക്ലീൻ പടമാണ്. അതിൽ ഈ പറഞ്ഞിട്ട് ഈ ഡബിൾ റോളാ, പിന്നെ മുടി വിഗ് വെച്ച പരിപാടി അതൊന്നുമില്ല. ക്ലീൻ ആയിട്ടുള്ള പടമാണ്. ജസ്റ്റ് ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ഫിലിം, അടിപൊളി പടമാണ്. പിന്നെ തുപ്പാക്കി പറയണ്ട, വേറെ ലെവല്. ഞാൻ ചില റിവ്യൂ പറഞ്ഞ് ബോറടിപ്പിക്കണം, നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കത്തില്ല. ഇത് വേണ്ടായിരുന്നു എന്നാണ് ഞാൻ എൻ്റെ ഒരു ഇത് തോന്നിയത്. ഞാൻ വേറൊരു വെടിക്കെട്ട് സാധനം എനിക്ക് എക്സ്പെക്ട് ചെയ്തത്. പിന്നെ ഇതിൽ എച്ച് വിനോദ് ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും അറിയാലോ, ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ വന്നായിരുന്നു, അപ്പോഴും വിഗ് തന്നെ, ഗണ്ണുണ്ട്. അപ്പോൾ പ്രതീക്ഷിക്കാം ഡബിൾ ആണെന്ന്. അതോടെ വിജയുടെ ദുരന്തം അവസാനിപ്പിക്കുന്നു, അതായത് പടത്തിന് ദുരന്തം. പിന്നെ പൊളിറ്റിക്കൽ രാഷ്ട്രീയത്തിലോട്ട് പുള്ളിക്കാരൻ ഇറങ്ങാൻ പോണേണ്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഒരു ടൈറ്റിൽ ജസ്റ്റ് കാണിച്ചു തരാം. എനിക്കൊന്ന് ഫാൻ മെയ്ഡാന്ന് തോന്നുന്നു. ഇന്ന് വൈകിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ഒരു വീഡിയോ കൂടി ചെയ്യേണ്ടി വരും. അതുവരെ എല്ലാവർക്കും ഹാപ്പി ഓണം.